അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ ചില പരീക്ഷണ ഘട്ടങ്ങളിൽ നമുക്ക് താങ്ങാനാവാത്ത ഭാരങ്ങളെ നമ്മൾ ഏറ്റെടുക്കേണ്ട സ്ഥിതിവിശേഷങ്ങൾ വരും. അത്തരം സന്ദർഭങ്ങളിലെല്ലാം കൂടെയുള്ളവർ ഒരു കൈത്താങ്ങായി സഹായമായി നിൽക്കുമ്പോഴാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക. പക്ഷേ പല സന്ദർഭങ്ങളിലും അപൂർവമായിട്ടെങ്കിലും നിർബന്ധിതമായി ഭാരങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നവരെ തിരിഞ്ഞു നോക്കാതെ എല്ലാ ഭാരങ്ങളും അവർ വഹിക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടാവാറുണ്ട്. അത്തരത്തിൽ ചില വിഷമങ്ങൾ പലരും പങ്കുവച്ചതായി ഓർമ്മയിൽ വരുന്നു. ഒരുപക്ഷേ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച് ജീവിച്ച് മുന്നോട്ട് പോകേണ്ടി വന്ന ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വിവാഹാന്വേഷണം വരുന്നത് തികച്ചും ഡിസേബിൾഡായിട്ടുള്ള ശാരീരികമായ വൈകല്യങ്ങളുള്ള ഒരാളിൽ നിന്നുമാണ്. ആ ഒരു പ്രായത്തിൽ അത്തരമൊരാളെ ഏറ്റെടുക്കുന്നത് ഒരു നല്ല കാര്യമാണല്ലോ, അതൊരു പ്രതിഫലാർഹമാണല്ലോ എന്ന് അവൾ ചിന്തിക്കുകയും ആ വിവാഹത്തിന് സന്നദ്ധമാവുകയും ചെയ്തു. സ്വാഭാവികമായിട്ട് നമുക്കറിയാം, അത്തരമൊരാൾ മാതാപിതാക്കളുടെ സഹായം കൊണ്ടാണ് ഭക്ഷണവും മറ്റു പ്രാഥമിക കാര്യങ്ങളുമെല്ലാം നിർവഹിക്കുന്നത്. പക്ഷേ ഒരു ഭാര്യ വന്നതോടുകൂടെ ആ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും അവൾ ഏറ്റെടുക്കുകയാണ്. സ്വാഭാവികമായും അവളതെല്ലാം ചെയ്യുമ്പോൾ അവൾക്കൊരു സഹായമായും ഇനി ശാരീരികമായിട്ടല്ലെങ്കിൽ മാനസികമായിട്ടെങ്കിലും ഒരു പിന്തുണ കൊടുത്ത് കൂടെ നിൽക്കുകയാണല്ലോ അതുവരെ സംരക്ഷിച്ചവർ ചെയ്യേണ്ടത്. അവർ ചെയ്തിരുന്ന പൂർണ്ണമായ ഭാരങ്ങളെ ഒരു സുപ്രഭാതത്തിൽ ഒരാൾ ഏറ്റെടുക്കുമ്പോൾ അത് മുഴുവൻ അയാളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് അവർ മാറി നിൽക്കുന്നത് എത്രമാത്രം പ്രയാസകരമായൊരവസ്ഥയാണ്. പോട്ടെ, പിന്നീട് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അവരിൽ നിന്നും ജനിക്കുന്ന കുഞ്ഞുങ്ങളും യഥാർത്ഥത്തിൽ ഇതേ അവസ്ഥയിലാണെന്ന് പിന്നീട് അവരെ എല്ലാവരെയും ഒരു ഉമ്മ എന്ന നിലക്കും ഭാര്യ എന്ന നിലക്കും ഏറ്റെടുക്കേണ്ടി വരികയാണ്. എന്നാൽ സംരക്ഷിക്കപ്പെടുന്ന ആളുകളിൽ നിന്ന്, അത് ഭർത്താവിൽ നിന്ന് പോലും ഇത്ര വലിയൊരു ഭാരമാണല്ലോ എൻ്റെ ഭാര്യ നിർവഹിക്കുന്നത് എന്ന ഒരു അനുഭാവമോ അനുകമ്പയോ സ്നേഹമോ പരിഗണനയോ ലഭിക്കാതെ പോകുന്നു. മാത്രമല്ല, തങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങളും സംരക്ഷണങ്ങളും വേണ്ട രൂപത്തിൽ കിട്ടാതെ വരുമ്പോൾ അതിൻ്റെ കുറ്റപ്പെടുത്തലുകളും വേദനകളുമാകുന്നു. ഒരുപക്ഷേ അദ്ദേഹത്തിൻ്റെ കാരണം കൊണ്ടും അസുഖം കൊണ്ടും തൻ്റെ മക്കൾ വൈകല്യമുള്ളവരായി ജനിക്കുമ്പോൾ അതിൻ്റെ കുറ്റം പോലും അവരുടെ മേൽ ചാർത്തപ്പെടുമ്പോൾ എത്രമാത്രം വേദനയായിരിക്കും ആ ഒരു സഹോദരി അനുഭവിക്കുന്നുണ്ടായിരിക്കുക. ഇങ്ങനെയൊന്നുമല്ലെങ്കിലും നമ്മുടെ എല്ലാം ജീവിതത്തിൽ താങ്ങാനാവാത്ത ഭാരങ്ങളുമായി മുന്നോട്ട് പോകുന്ന ധാരാളം ആളുകളുണ്ട്. ഒരുപക്ഷേ വീട്ടിൽ കിടക്കുന്ന ഭർത്താവിൻ്റെ മാതാപിതാക്കളായിരിക്കാം. വാർദ്ധക്യം കൊണ്ട് അവരുടെ എല്ലാ കാര്യങ്ങളും, ഒരു വ്യക്തി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും, ദാഹിക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം പോലും അയാൾക്ക് കുടിക്കണമെങ്കിൽ പരസഹായം വേണ്ടി വരുന്ന അമ്മായിമ്മമാരെയും അമ്മോശന്മാരെയും സംരക്ഷിച്ച് വീടുകളിൽ കഴിയുന്ന പെൺകുട്ടികളുണ്ട്, മരുമക്കളുണ്ട്. ഒരുപക്ഷെ ആ സംരക്ഷണ ചുമതല ഏറ്റവും നന്നായി നിർവഹിക്കേണ്ട അവിടെ മകനായ തൻ്റെ ഭർത്താവിൽ നിന്ന് പോലും ഒരു സ്നേഹമോ പരിഗണനയോ ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇതൊക്കെ നിൻ്റെ ബാധ്യതയല്ലേ, ഇതൊക്കെ നിൻ്റെ കടമയല്ലേ, ഇതൊക്കെ നീ ചെയ്യേണ്ടതല്ലേ എന്ന നിലക്കും അതിലെവിടെയെങ്കിലും ഒരു തകരാറ് വന്നാൽ നൂറാൾ ചോദിക്കാനാണ്, വാപ്പനെ നോക്കുന്നില്ല, ഉമ്മനെ നോക്കുന്നില്ല എന്ന് പറയാനും ആവലാതി പറയാനും ബന്ധുക്കളും കുടുംബങ്ങളും സഹോദരരുമായി ഒട്ടനവധി ആളുകളുണ്ടായിരിക്കും. ഭാരങ്ങൾ ഏറ്റെടുക്കുന്നതിലപ്പുറം ആ ഭാരം ഏറ്റെടുക്കുന്നു എന്നതിൻ്റെ ഒരു അംഗീകാരമോ ഒരു നന്ദിയോ മറ്റുള്ളവർ കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, വളരെ അന്യായമായ വിമർശനങ്ങൾ പോലും ഉന്നയിക്കുമ്പോൾ എത്രയെത്ര സഹോദരിമാരാണ് അങ്ങനെ വേദനിച്ച് കഴിയേണ്ടി വരുന്നത്. ഞാൻ അവിടെ തറവാട്ടിലായതുകൊണ്ട്, ഞാൻ ഇളയ മകൻ്റെ ഭാര്യയായതുകൊണ്ട് നിർബന്ധിതമായി ഏറ്റെടുക്കേണ്ടി വരുന്ന അവസ്ഥയാണെങ്കിലും അതൊക്കെ ഇഷ്ടത്തോടു കൂടെ തന്നെ ഒരു സേവന മനസ്ഥിതിയോടെ ഒരു നന്മ ചെയ്യുന്നു എന്ന ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടെ ചെയ്യുന്നവർ ധാരാളമായിട്ടുണ്ട്. എന്നാലും അവർക്കൊരു താങ്ങാവാൻ, ഒരു തണലാവാൻ, ഒരാശ്വാസവാക്ക് പറയാൻ പലപ്പോഴും ആരും ഇല്ലാതെ പോകുന്നു എന്നത് ഒരു വസ്തുതയാണ്. അതേപോലെ തന്നെ ജീവിതത്തിൽ പലപ്പോഴും അംഗവൈകല്യമുള്ള മക്കളെ ഏറ്റെടുക്കേണ്ടി വരുന്ന ഉമ്മമാർ, ഭർത്താവ് അയാളുടെ ഫോണിലെ ഗെയിമും കളിയും എല്ലാം നോക്കി അയാളുടെ കൂട്ടുകാരോടൊപ്പമുള്ള ടൂറും പരിപാടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ തൻ്റെ ഭാര്യ വൈകല്യമുള്ള മകനെയോ മകളെയോ വഹിച്ച് അവർ സംരക്ഷണം നിർവഹിച്ച് വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുന്നുണ്ട് എന്ന് ചിന്തിക്കാത്ത ആയിരക്കണക്കിന് ഭർത്താക്കന്മാർ നാട്ടിലുണ്ടെന്നത് വിസ്മരിക്കാനാവില്ല. ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വേദനിക്കുന്നവർ സ്വന്തം വീട്ടിലുണ്ടാകുമ്പോൾ അവരുടെ കണ്ണീരൊപ്പാൻ ആളില്ലാതെ പോകുന്നു. അതെല്ലാം അറിയുന്നവർ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ പോകുന്നു. ഇത്തരം ചില സന്ദർഭങ്ങളിലാണ് അവിടെയൊക്കെ മനസ്സ് പതറിപ്പോകുന്നത്. ഇതൊന്നും ഇട്ടെറിഞ്ഞു പോവാനോ ഞാൻ പോയാൽ ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് കാണിച്ചു കൊടുക്കാനോ പോലും അവർക്ക് പറ്റില്ല. എങ്ങനെയാണ് വൈകല്യമുള്ള മക്കളെയിട്ട് അവർ അവിടെ നിന്ന് ഇറങ്ങുക? അതുകൊണ്ട് ഇവൾ ഇവിടെ തന്നെ ഉണ്ടാകും, എന്തു തന്നെ ചെയ്താലും ഇതൊക്കെ നിർവഹിച്ച് അവൾ കൂടെ ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ച് അവരെ ബുദ്ധിമുട്ടിക്കുന്നവരാലോചിക്കുക. നിങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ നിർവഹിക്കാത്തതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കണക്ക് നാളെ പരലോകത്ത് നമ്മൾ പറയേണ്ടി വരും. വാപ്പയും ഉമ്മയും രോഗിയായി കിടക്കുമ്പോൾ അവരെ സംരക്ഷിക്കാനുള്ള ബാധ്യത എല്ലാ മക്കൾക്കുമുണ്ട്. ഒരു വാക്കുകൊണ്ടെങ്കിലും അതിനോട് സഹകരിക്കാതെ നോക്കുന്നവരെ കുറ്റപ്പെടുത്തിയും തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെയും ആശുപത്രിയിൽ കൊണ്ടുപോകുന്നില്ല, ഭക്ഷണം കൊടുക്കുന്നില്ല എന്നൊക്കെ നാട് മുഴുക്കെ പരാതി പറഞ്ഞ് അതിലൊന്നും ഇടപെടാതെ ഒരു പൈസ പോലും അതിൻ്റെ ചെലവിന് വേണ്ടി, ആ ഹോസ്പിറ്റൽ ചെലവിന് വേണ്ടി കൊടുക്കാതെ മാറി നിൽക്കുന്നവർ വിചാരിക്കുന്നുണ്ടോ ഞങ്ങളൊക്കെ ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്തവരും ഇതിൻ്റെ പേരിലൊന്നും ചോദ്യം ചെയ്യപ്പെടാത്തവരുമാണെന്ന് വിചാരിക്കുന്നുണ്ട്? തീർച്ചയായും ഒരു ഉത്തരവാദിത്ത ലംഘനത്തിൻ്റെ ചോദ്യം നിങ്ങളോട് ചോദിക്കാതിരിക്കുന്നു. ഈ ബന്ധുക്കളോടും പിതാക്കളോടും ഭർത്താക്കന്മാരോടുമെല്ലാം ഒരു ചോദ്യം തീർച്ചയായും ഉണ്ടാകും. അതിലുപരി ഇത്രയും പച്ചയായി വേദന അനുഭവിക്കുന്ന ഒരാളെ സ്വന്തം അടുത്ത് കണ്ടിട്ടും അയാളുടെ അനുഭാവമോ സ്നേഹമോ പ്രകടിപ്പിക്കാത്ത നമ്മുടെ മനസ്സിൽ എന്തു നന്മയാണ് സുഹൃത്തുക്കളെ ഉള്ളത്?
എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അത് കാണിക്കേണ്ട ഒരവസരമല്ലേ അത്. മറ്റുള്ളവരോട് കരുണ കാണിക്കാത്തവരോട് അള്ളാഹു കരുണ കാണിക്കയില്ല എന്ന വചനം നമ്മൾ മറന്നു പോകരുത്. ലാ യുർഹം മല്ലാ യർഹം, കരുണ കാണിക്കാത്തവരോട് കരുണ കാണിക്കപ്പെടുകയില്ല എന്ന്. അതുകൊണ്ട് നമ്മളും ജീവിതത്തിൻ്റെ പല വേദനകളിലും ഒറ്റപ്പെട്ട് നിവൃത്തിയില്ലാതെ ഭാരങ്ങൾ ചുമക്കേണ്ടി വരുമ്പോൾ നമുക്കും ആരും സഹായികളുണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മുടെ ചുറ്റുപാടുകളെ തിരിച്ചറിഞ്ഞ് നമ്മുടെ കൂടെയുള്ള സഹായിച്ചു കൂടെ പോവാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.